ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ, സമയം ഇപ്പോൾ പത്തരയ്ക്കായി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അവിടെ എങ്ങനെയായിരുന്നു, മുറ്റടിച്ച് വരാണ്ടായിരുന്നു, പിന്നെ കുറച്ചൊക്കെ നനക്കാനുണ്ടായിരുന്നു. അങ്ങനെ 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 സമയം പോയി ഗൈസ്. അപ്പോൾ വന്നിട്ടുള്ളത് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തി, ഉള്ളി തക്കാളി കറി. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോഴാ സമയം ഇപ്പം ഏകദേശം എത്രയായി എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, പത്തര കഴിഞ്ഞു. പത്തേ അയ്യോ ഇതെന്തുവാ, പത്തേ മുപ്പത്തൊൻപത്. ഓക്കെ, അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാൻ എന്ത് ചെയ്യുന്നത്, ചോറിനുള്ള അരിയെടുത്തു, കുക്കറിലിട്ടു. ഇനി ഇത് കഴുകണം, അടുപ്പത്തിടണം. ഇന്ന് നമ്മൾ കുക്കറിലാണ് കേട്ടോ. പണിയൊക്കെ പെട്ടെന്ന് തീർക്കാം. നമ്മൾ നോമ്പ് ഇത് ചെടിയെന്ന് പറഞ്ഞ് മണിക്കൂറുകളുള്ളൂ ഇനി. അപ്പോൾ ഇവിടെ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഞാൻ കുറച്ച് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുള്ള നമ്മൾ ഐറ്റംസൊക്കെ മേലെ കയറ്റി വെക്കാണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്, അത് എടുക്കണം എന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ചോറ് കുക്കറിലാണ് കേട്ടോ. ചോറുണ്ട്, പിന്നെ ഇതാ ഇന്നത്തെ ഉപ്പേരി ഇതാണ് കേട്ടോ, കാബേജ് ഉപ്പേരിയാണ്. പിന്നെ ഇതാ ചിരങ്ങാക്കറിയുണ്ട്, മാങ്ങ ഉണ്ട് കേട്ടോ. മാങ്ങ കൊണ്ട് ചിലപ്പോൾ ഒരു ചമ്മന്തി അരക്കാന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ഇതൊക്കെ ഇപ്പം പീടികയിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന കേട്ടോ മാങ്ങച്ചാറ്. പിന്നെ പപ്പടം കാച്ചാനുണ്ട്. അങ്ങനെ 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 പണികൾ നീണ്ട് കിടക്കുവാണ് കേട്ടോ. പപ്പടം കാച്ചാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുക്കണം. അപ്പോൾ പണി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കണത്. ചോറായിട്ട് ആ കുക്കറിൽ തന്നെ നമ്മൾ കറിക്കുള്ളതാക്കും. പിന്നെ ഉപ്പേരി ആ സമയം കൊണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇപ്പുറത്താക്കാന്നൊക്കെ കരുതിയിട്ടാ പ്ലാനിങ്ങിലാണ് കേട്ടോ ഞാനുള്ളത്. നമ്മൾ പത്ത് തല്ല മക്കളുണ്ടോ
ഇതൊന്ന്
കഴുകും.
അത് മുറിച്ചിട്ട്
മുറിച്ചിട്ട് എന്തിനാ ഈ കഴിക്കണോ? അപ്പം അത് മാങ്ങ കേട്ടോ, അത് കഴിക്കാന്ന് പറഞ്ഞിരിക്കുവാണ്. അത് അത് മാങ്ങ.
പെട്ടെന്ന്.
എങ്ങോട്ടാ പോന്നു? ഏ
ഏ അങ്ങനെ വേണ്ട, അത് മുറിച്ചാട്ടെ, അത് മുറിച്ചാട്ടെ, അല്ലെങ്കിൽ ഒക്കെ ഒലിച്ചു.
ഉം.
മതിയാ? പോയോ? ആ കടക്കിൽ കളയല്ലേ.
ഉം.
പിന്നെ മറ്റേത് പോത്തുക്കണോ?
ഉം. ഉം.
മറ്റേതൾ പോത്തുക്കണോ?
ഉം.
ഏ എന്നാ അതൊരു മാങ്ങ എടുത്ത് അമ്മ കൊണ്ടേ കൊടുത്താ.
ഉം.
ഇതിപ്പോ എന്നാലേ
ഉം.
അതിലോ അതോ അതിന്റെ മാങ്ങടി. ഞാൻ പകുതി കഴിച്ചു വെച്ച മാങ്ങയും കൊണ്ട് പോയോളെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ വർഷത്തെ പഴുത്ത മാങ്ങ കഴിക്കണത്. എടുത്തുന്റെ മാങ്ങ
അത് തിന്നിട്ടേ ഇപ്പൊ ചോദിച്ചു. അത് സാരമില്ല, പോട്ടെ. ഇത് കൊണ്ടേ കൊടുക്കാം.
ഏറ്റവും കറന്നുണ്ട്.
പ്രായം കൊണ്ട്
ഇത് പഴുത്തിട്ടില്ലല്ലോ.
അത് പിന്നെ കൊണ്ടേ കൊടുക്കാം, ഞാൻ ഇത് കാണണ്ടേ. അപ്പൊ വരുമ്പോ കൊണ്ടേ.
അപ്പൊ ഇതില് ഒന്നേ പോത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അത് കട്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കട്ടെ. പക്ഷേ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടണ മാങ്ങ കേട്ടോ. അപ്പം ഇനി ഉമ്മാക്കും കൊടുക്കട്ടെ കേട്ടോ. ഓൽക്കൊക്കെ പഴുത്ത മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അപ്പം ആദ്യം ഞാൻ ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മളെ ചോറ് ഇവിടെ അടുപ്പത്തായിട്ടോ. കുക്കറിലാണ് ഇട്ടിക്കണ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ കാബേജ് ഉപ്പേരി, അതിനുള്ളത് കട്ട് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ ആയിട്ട് അത് വാർത്ത് വെച്ചു. അപ്പോൾ കറിക്കുള്ളത് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടോ. നമുക്ക് കേബേജ് കേബേജ് കൂട്ടാനുണ്ടാക്കണം. അങ്ങനെ പണികൾ നീണ്ട് കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിട്ടോ നമ്മുടെ പപ്പടം കാച്ചിൽ കഴിഞ്ഞു. കേബേജ് ഉപ്പേരി ഇതാ അവിടെ പാത്രത്തിലായിട്ടോ അടുപ്പത്ത്. ഇനി അതും കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറി താളിക്കാം. അപ്പം ഇതേ നമ്മൾ ഉപ്പേരി ആയിട്ടോ, ഉപ്പേരിയായി കറിയായി. എടുത്ത് വെക്കുക. ഗ്യാസ് തുടക്കാണ്ട് കേട്ടോ, അതൊന്ന് ചൂടാറട്ടെ. അതിന് ശേഷമുള്ള നമുക്ക് ഈ ഗ്യാസ് അടുപ്പ് തുടക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ടാ നമ്മൾ ചോറ് കഴിക്കാനായിട്ടിരിക്കണം. അതവിടെ പപ്പടം പൊരിച്ച് വെച്ചത്, അതൊന്നും എടുത്ത് കൊടുന്നേക്കാൻ ആർക്കും വെച്ച ഇവിടെ ഇരുന്ന് ആദ്യം തന്നെയാണ് തിന്നാൻ.
ഒക്കത്തിനും ഞാൻ വേണം. എന്നാ ഞാൻ ആർക്കും പറ്റൂല ഇഞ്ഞോട്ടില്ലേ.
ഇതില് കയ്യിലിട്ടാ.
ഏ ഇവിടുത്തെ കയ്യിലപ്പാടെ വാ. ഇനി അച്ചാറ് പൊട്ടിച്ചണോ?
വേണ്ട. പോണ്ട.
ഞങ്ങള് ഇതാട്ടോ ബീഫുണ്ട്, ക്യാബേജ് ഉപ്പേരി, കറി, പപ്പടം വെച്ചത്. ഇതാ പപ്പടം വെച്ചത്. അപ്പം അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഇതാണ് കേട്ടോ നെക്സ്റ്റ് പണി. ഇപ്പം പോയപ്പോൾ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു വേപ്പും തയ്യൊക്കെ നനക്കുണ്ടോ എന്നുള്ളത് കേട്ടോ. ഞാനവിടെ മേലുണ്ടായിരുന്ന തക്കാളി തൈ കൊടുന്ന് ഇവിടെ പുറത്ത് വെച്ചതാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ടാണ്ട്. ഓയ് അങ്ങനെ അങ്ങനെ നമ്മൾ നന ഏകദേശം കയ്യാറായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ രാത്രിയായിട്ടോ, രാത്രി ഇതാ കാക്കു കളിക്കാൻ പോയതായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഐസ്ക്രീം കൊടുത്ത് തന്നു കേട്ടോ, സ്കൂപ്സോ. എങ്ങനെ ടേസ്റ്റ് എന്നറിയില്ല കേട്ടോ.
ഐസ് ഐസ്ക്രീം അല്ല, ഐസ്
ബട്ടർ സ്കോച്ച്
അതല്ല, ആ ആ അതാ അതാ അതിന്റെ സൈഡ് നോക്കിയതാ. ആ, ഇനി അതിന്റെ സൈഡ് നോക്കിയതാ.
ഇത് രസം.
പക്ഷെ ബട്ടർ സ്കോച്ചിലേറെ ഞാൻ ബട്ടർ സ്കോച്ച് കഴിച്ചത് എങ്ങനെയുണ്ട്? സുബൈർ ഇങ്ങനത്തെ വാങ്ങിയത് ഇതല്ല ടേസ്റ്റ്. പക്ഷെ പറ്റിക്കണു.
ഞങ്ങളെ കുടു എവിടെ അജിത് വാലിലെ മക്കളെ അവനെ മാത്രം കാട്ടിക്കൊടുത്തോ.
അവനെ മാത്രം.
കുടു ഐസ് വേണോ?
പുതിയ ഫാഷനിലുള്ള കുറച്ച് ഗോൾഡ്
നീ പൊളിച്ചേ പൊളിച്ചേ.
താൻ എന്തായാലും എനിക്കൊരു നോവലൊന്നും തരാൻ പോകുന്നില്ല. എന്നിട്ട് തന്നെ എനിക്കങ്ങനെ തള്ളി കളയാൻ പറ്റുമോ?
അത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. തലയിലും മുണ്ടാണ്, അത് എഴുതി ഒന്നും പറയരുത്.
സന്തോഷത്തോടെ ആരെങ്കിലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.